ഇന്ന് എവിടക്കാ പോണേ? ഞാൻ മുടിയൊക്കെ വാരി കെട്ടി. മോളിലാണ് ട്ടാ.
നാല് ദിവസത്തെ കാശ് രണ്ട് ദിവസം ലീവ് എടുത്ത്.
ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നതാണ് എന്താണ് ഇവൾ ഇത്ര ഹാപ്പി എന്ന്. ഹാപ്പിയാണ് ഗായ്സ്. ഞാൻ കുറേ ദിവസങ്ങളായല്ല, കുറേ മാസങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇത് നടക്കാൻ പോവാണ്. വേറെ ഒന്നല്ല കേട്ടോ, ഞാൻ കുറച്ച് ദിവസങ്ങളായി ഇന്നൊരു സ്ഥലത്ത് പോകണം, കുറച്ച് ആസ്വദിക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം അത് ഇന്നാണ് നമ്മൾ എന്തിട്ടാണ് സാധ്യമാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേറൊരു ഡൗട്ട് ഉണ്ടാവും, ഇതെന്താണ് ഈ മെഴുക്കി പറഞ്ഞിരിക്കുന്നത്? ഞാൻ കുളിക്കാനായിട്ട് മെഴുക്ക് തേച്ചപ്പോഴാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്ന ഒരു ഇൻട്രോ എടുത്ത് വെച്ചേക്ക്. എന്നിട്ട് പോയി കുളിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുക. എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അവിടെ നമ്മൾ വീഡിയോ അലൗഡ് അല്ല എന്ന് തോന്നുന്നു. വീഡിയോ അലൗഡ് അല്ല, നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എവിടേക്കാണ് പോകുന്നത്? സർപ്രൈസ് എന്ന് തന്നെ പറയുന്നത്. സർപ്രൈസ് ആവേണ്ട വലിയ കാര്യമൊന്നുമല്ല, എന്നാലും വെറുതെ ഒരു പട്ടി ഷോ. ഞാൻ വഴിയെ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു, രാവിലെ തന്നെ എണീറ്റിട്ടില്ല, ഇന്ന് അമ്മയുണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ഏഴ് ഏഴര ആയപ്പോൾ എണീറ്റു. ഇപ്പോൾ ഏഴ് എട്ടര ആയിട്ടുണ്ട്. ഞാൻ എണീറ്റ പാടെ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ദോശയും അതേപോലെ തന്നെ ചെമ്മീൻ ഒലത്തുമാണ്. കുറച്ച് ഗ്രേവിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെമ്മീനാണ്. അപ്പോൾ എന്നിട്ടാണ് ദോശക്കൊക്കെ ഇന്നലെ അമ്മ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് പൊന്തിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ചെമ്മീൻ ഒലത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദോശ അമ്മ ഉണ്ടാക്കിക്കോളും, അമ്മ ഉണ്ടാക്കിക്കോളും. കാരണം ചെമ്മീൻ എൻ്റെ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എനിക്കിഷ്ടമുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. പിന്നെന്തുട്ടാ, ഇത് ഈ തേച്ചിരിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള, എൻ്റെ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു എണ്ണയാണ്. നമ്മുടെ അശോക ചെത്തിയില്ല, അശോക ചെത്തിയൊക്കെ ഇട്ടിട്ട് പിന്നെ പച്ചമഞ്ഞൾ, വീട്ടിലുണ്ടായ അശോക ചെത്തി, പച്ചമഞ്ഞൾ ഇതൊക്കെ ഉണക്കി പൊടിച്ചിട്ട് അച്ഛൻ പൊടിച്ച് പൊടിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്, വെളിച്ചെണ്ണയിലിട്ട് കാച്ചി തന്നതാണ് കേട്ടോ. നല്ല എഫക്റ്റാണ് അശോക ചെത്തി എന്ന് പറയുന്നത്. നമുക്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലുള്ള പാടുകളും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. എൻ്റെ കാലിലൊക്കെ നിറയെ പാടായിരുന്നു, അതൊക്കെ ഇപ്പോൾ കുറവുണ്ട്. ഇപ്പോൾ സുധിച്ചേട്ടൻ എന്നെ കാണാണ്ട് അതെടുത്ത് പരറ്റുന്നുണ്ട്. കാരണം കുറച്ച് ടാനൊക്കെ മാറുന്നുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അച്ഛൻ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്കത് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല ഗൈസ്. പിന്നെ അച്ഛൻ്റെ ഈ വരവിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു കേട്ടോ. എന്തുട്ടാണ്, പൂക്കുല വിരകി തന്നു, പൂക്കുല. പക്ഷെ അതൊക്കെ ഭയങ്കര എഫക്റ്റീവായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വിരകിയിട്ടുണ്ട്. എന്തുട്ടാണ്, തേങ്ങാപ്പാലിൽ അതിങ്ങനെ വിരകി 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 സൂപ്പറായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയൊരു എല്ലാപ്പോഴും ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചവർപ്പുണ്ടാവില്ല, ഇത് അതില്ല. നമുക്ക് ഇങ്ങനെ വാരി വാരി കോരി തിന്നാം. ഞാനെന്ന് പറയണത് മരുന്നൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം അത് മാറണ വരെ കഴിക്കും, അതിനുശേഷം പിന്നെ കഴിക്കില്ല. ഇതെന്ന് പറയണത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങൾ. നമ്മളൊരു പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. സുധിച്ചേട്ടനും പിള്ളേരും എണീറ്റിട്ടില്ല. പിന്നെ ഞാൻ ഞാൻ വിചാരിച്ചു ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് കത്തിച്ചിട്ട് സാവധാനം അവരെ വിളിച്ചാൽ മതി, നമുക്ക് വെളുപ്പിനൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ ദേ അമ്മ അവിടെ തുണിയൊക്കെ വിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ നമുക്ക് എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെളിച്ചെണ്ണ പറ്റിയിട്ട് എനിക്ക് ആകെ എന്തോ പോലെ, ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.
നമ്മുടെ ദോശ ഇഡ്ഡലി മാവ് നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തുളുമ്പി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അടിയിലൊരു വലിയ തകല വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഒലത്ത് പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തോട്ട് നോക്കിയപ്പോൾ അമ്മ ദേ തുണിയൊക്കെ വിരിക്കുന്നുണ്ട്.
നമുക്ക് ഈ തുണിയൊക്കെ വിരിച്ചിടാനായിട്ട് അഴയും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഗേറ്റിലും മതിലൊക്കെ വിരിച്ചിടുന്നത്. പിന്നെ കുറച്ച് നേരം വിരിച്ചിട്ടാൽ തന്നെ നല്ലോണം ഉണങ്ങി കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ. അതാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
കുളിച്ച് റെഡിയായപ്പോൾ തന്നെ ദേ ഭഗവാന് വിളക്ക് കൊളുത്തുമ്പോഴേക്കും ദേ തുമ്പിക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവരെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
തുമ്പിക്കുട്ടി, ഏ തുമ്പിക്കുട്ടിയാ, സുക്രമണി എവിടക്കാ ഇന്ന് എവിടക്കാ പോണേ പറ? ഇന്ന് എവിടക്കാ പോണേ? ശുക്രുവിന് ഏറ്റവും ഫേവറേറ്റ് സ്ഥലത്താണ് പോണേ ഇന്ന്. പറയടി. ഏ കുറച്ചു നേരം നീ ഉറങ്ങിക്കോന്നാ, ഞാൻ അമ്മ തുമ്പിയൊക്കെ പോട്ടെന്നാ, അച്ഛൻ കൂടെ പോട്ടേട്ടാ, കറിന് പോവാൻ പോണേ ഞങ്ങ കുറച്ചു നേരം. അപ്പൊ കുഞ്ഞമ്മന്നില്ലേ? അന്നാ എണീക്ക് വേഗം, പുതിയ ഡ്രസ് ഇടണ്ടേ? ഈ ഡ്രസ്സാ? അയ്യോ, ഇത് ഇന്നലെ സിനിമക്കോയപ്പിട്ട ഡ്രസ്സല്ലേ കുഞ്ഞാ. അമ്മ പുതിയ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് പൊന്നിനി. അയ്യോ,
ചില ദിവസങ്ങളിൽ എണീക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവാറില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഇടത്തോടാണ് ഭയങ്കര വാശിയും കരച്ചിലായിരിക്കും കേട്ടോ.
എന്തോ അമ്മയുടെ മോക്കിന്ന് എന്ത് ഡ്രസ്സായിടുന്ന? ഉഫ് ഉഫ്, ദേഷ്യാണ് മൊത്തം. തുമ്പി എണീക്കണ എന്നെ കരയാനായിട്ടാണല്ലേ തുമ്പി? ഓ, ആരെങ്ങാണ്ട് എന്തെങ്ങാണ്ടും പറ്റിയ പോലെയാണ് കരയണ. എന്തിനാന്നറിയോ കരയണത്? ലഡു. ലഡു ഞാനിപ്പോ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? ലഡു ഉണ്ടെങ്കിൽ അവൾക്ക് പിന്നെ ഓറഞ്ച് വേണം, ഓറഞ്ച് ഉണ്ടെങ്കിൽ മുന്തിരി വേണം. ഇല്ലാത്ത സാധനങ്ങൾ മാത്രം മതി തുമ്പിക്ക് ഫ്രിഡ്ജിൽ, അല്ലേ? ഇപ്പൊ ലഡു വേണം, ലഡു വേണോ അല്ലേ? ഇപ്പൊ തരാട്ടാ. നമ്മക്ക് ഇപ്പൊ റെഡി ആയിട്ട് പോകുമ്പോ അച്ഛ മേടിച്ചു തരൂട്ടാ. ഇപ്പൊ മുന്തിരി ഏറ്റമ്മ. വേണ്ട, വേണ്ടെന്ന് പറ, വേണ്ടെന്ന് പറ. തുമ്പിയുടെ മുടി കണ്ടില്ലേ? എനിക്കൊരാഗ്രഹം ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് മോളുണ്ടാവുമ്പോ മുടി എൻ്റെ പോലെ ആവരുതെന്നായിരുന്നു കേട്ടോ ആഗ്രഹം. ഇതെന്നേക്കാളും കശായിട്ടുള്ള മുടിയാണ്.
എനിക്കിഷ്ടമല്ല ഇങ്ങനത്തെ മുടി. എനിക്ക് നീളം മുടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷെ എനിക്ക് സൂചരണം ഏകദേശം ഇങ്ങനത്തെ മുടിയായതുകൊണ്ട് ഇതുങ്ങൾക്കും അങ്ങനെയല്ലേ കിട്ടില്ല. എനിക്ക് മാമാട്ടിക്കുട്ടിയുടെ പോലെയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നടത്താനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഇതില് പക്ഷെ ഞാനൊരു താജ്മഹൽ പണിയും, ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ തകർക്കും അല്ലേ? എണീറ്റ് വരുമ്പോ എന്റെ മോളുടെ കോലം ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോള് റെഡിയായി സുന്ദരിയായി കഴിയുമ്പോ പിന്നെ എല്ലാവരും തോറ്റു പോവും അല്ലേ? നോക്കിയേ, എല്ലാവരും തോറ്റു പോവും. പിന്നെ ഇതൊരു രാജകുമാരിയാവും അല്ലേ? ഇത് പിന്നെ ഒരു രാജകുമാരിയാണ്, നില രാജകുമാരിയാണ്. തുമ്പിയുടെ പേരെന്തുട്ടാന്ന് പറഞ്ഞു കൊടുത്തേ? നില പറ. നില. ആ ഇപ്പൊ ഞങ്ങ അങ്ങനൊന്നും പറയില്ല. ഞങ്ങ ഇപ്പൊ ഇത്തിരി ഡിമാൻഡുള്ള ആളാണ്. കുറച്ചു നേരം കഴിയും ഞങ്ങളുടെ മൂടൊക്കെ മാറാനായിട്ട്. സുക്രുമണി എനിക്ക്. അപ്പൊ ഞാന് എന്താണ് ഒരേ കാര്യമൊക്കെ പിന്നെ അമ്മ നോക്കിക്കോളും, എനിക്ക് വലിയ ടെൻഷനില്ല. ഇറ്റിങ്ങളെ ഒന്ന് കുളിപ്പിക്കണില്ല, മേലൊക്കെ ഒന്ന് കഴുകി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് റെഡി ആവട്ടെ. സൂചന എണീറ്റു. ഓക്കെ, ഇനിയെല്ലാം ചടപടേ ചടപടേ എന്നാവും. ഇനി റെഡി ആയിട്ട് കാണാം കേട്ടോ, വേറെ ഒന്നും എടുക്കുന്നില്ല, റെഡി ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ പറ.
അങ്ങനെ ദേ ഓരോന്നൊക്കെ പറഞ്ഞ് ഒതുക്കി പിടിച്ചിട്ട് ഞാൻ ദേ കാത്തു കാണാനായിട്ട് ടി വിയുടെ ഫ്രണ്ടിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ രണ്ടെണ്ണത്തിന്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ദേ ദോശ ചുട്ടിട്ട് എനിക്ക് ആദ്യം തിന്നാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ട്. മക്കൾക്ക് രണ്ടുപേർക്ക് അമ്മ കൊടുത്തോളും. പിന്നെ അമ്മ വന്നാൽ എനിക്കൊരു ധൈര്യമാണ്. കാരണം അവരെ കാര്യം ഞാൻ നോക്കണ്ട, ആ ഭാഗത്തോട്ടേക്ക് ചിന്തിക്കേണ്ട, എല്ലാം അമ്മ ചെയ്തോളും. അപ്പൊ മാസത്തിൽ രണ്ട് മൂന്ന് ദിവസം കിട്ടുന്ന ഭാഗ്യമല്ല. അപ്പൊ ഞാനത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കാര്യം നോക്കി മാത്രം പിന്നെ സുധിച്ചേട്ടനും എടുത്തു കൊടുത്തിട്ട് ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ തിന്നോട്ടാ. അമ്മാമ്മയും പേരക്കുട്ടികളും അവരായി അവരെ പാടായി അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്.
ഇതില്ലേ, ഇന്നലെ ഇവിടെ പച്ചരി ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ ഞാൻ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള പച്ചരി മേടിക്കണമല്ലോ എന്ന് വെച്ചപ്പോ അമ്മയാണ് പറഞ്ഞത് വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ടാ മതി. അപ്പൊ ഞാൻ ഉഴുന്നും കുറച്ച് പുഴുക്കലരിയും കൂടെ മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകുന്നേരം അടിക്കാൻ നേരത്ത് നമ്മുടെ അരിപ്പൊടിയും കൂടെ കൂട്ടി അടിച്ചതാണ് കേട്ടോ. അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായത് ഇനി അങ്ങനെ പൊന്തോന്ന്. പക്ഷെ അടിപൊളിയായിട്ട് ഞാൻ സാധാരണ അരക്കടയിൽ കൂടുതൽ നന്നായിട്ട് പൊന്തിട്ടാ. അപ്പോ അങ്ങനെ
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ദോശയും ചെമ്മീനൊളുത്തും കൂടിയിട്ടാണ് കേട്ടോ തിന്നുന്നത്. നമ്മൾ സാധാരണ ദോശയുടെ ഇഡ്ഡലിയുടെയും കൂടെ ഒന്നില്ലെങ്കിൽ സാമ്പാർ, അല്ലെങ്കിൽ ചമ്മന്തി, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സംഭവം ഉണ്ടാക്കുക. ഈ ഒരു ചെമ്മീനൊളുത്തും കൂടെ കൂട്ടി തിന്നു നോക്കട്ടെ. അരിദോശ തന്നെ ആയിരിക്കണേ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കറുവപ്പട്ടയും ഏലക്കയും കൂടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല സൂപ്പറാണ്. അപ്പം അതും കൂട്ടി സത്യം പറയാലോ ഒരു ആറേഴ് ദോശ ഞാൻ തിന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ സുധിച്ചേട്ടൻ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ.
അപ്പോഴേക്കും ഞാനൊന്ന് ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ റെഡി ആവൽ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ദേ തുമ്പിക്കുട്ടിനെ റെഡിയാക്കിയിട്ടുണ്ട്. തുമ്പിക്കുട്ടിയുടെ തലമുടിയിൽ ഞാൻ എന്നിട്ടാണ് വെറൈറ്റി ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തുമ്പി അങ്ങനെ ഇടാറില്ല, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും ഫോട്ടോസൊക്കെ എടുക്കണ്ടല്ലേ എന്ന് വെച്ചിട്ട് ഇട്ടതാണ്. പക്ഷേ ഈ പോയ കോയിലൊന്നല്ല കേട്ടോ അവിടെ ചെന്നിട്ടുള്ളത്. എവിടെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എവിടെയാണ് പോയെന്ന്. എന്നാലും ഞാനിപ്പോൾ പറയുന്നില്ല, ആ സ്ഥലത്തുമ്പോൾ പറയാം കേട്ടോ. അങ്ങനെ ദേ അമ്മയും സുധിച്ചേട്ടനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റെഡിയായിട്ട് ഏതാണ്ട് അഞ്ച് ദിവസം ടൂറ് പോകുന്ന ഒരു പാക്കിംഗ് ഒക്കെ ഉണ്ട് ഞാൻ പാക്ക് ചെയ്തത്. കാരണം അവിടെ വെള്ളത്തിൽ കളിക്കണോണ്ട് നമുക്ക് ഡ്രസ്സ്, പിന്നെ പിള്ളേരുടെ ഡ്രസ്സ് രണ്ട് മൂന്ന് ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ അപ്പിയുടെ മൂത്രയ്ക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത സ്നഗ്ഗി ഉണ്ടാകും, എന്നാലും നമ്മൾ എന്തായാലും കരുതണമല്ലോ. പിന്നെ എനിക്കും സുധിച്ചേട്ടനും അമ്മയ്ക്കും ഒരു ജോഡി ഡ്രസ്സ്. പിന്നെ അമ്മ പൊട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, ഐലൈനറിൻ്റെ പൊട്ട് മാത്രമേ എൻ്റെ ഉള്ളൂ കേട്ടോ. അപ്പം അമ്മക്ക് ഞാൻ ഐലൈനറിൻ്റെ പൊട്ട് തൊടുകയാണ്, പക്ഷെ അമ്മക്ക് അത് തീരെ ഇഷ്ടമില്ല. പിന്നെ ഞാൻ സ്പ്രേ ഒക്കെ അടിച്ച് കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ ഈ ഇപ്പം പോണ കോലൊന്നും ആയിരിക്കില്ല കേട്ടോ ആ സമയത്ത്. ഞാൻ കറുത്തിരുണ്ട് ആകെ എന്തോ പോലത്തെ കോല. കാരണം അവിടെ നല്ല വെയിലാണ്. പിന്നെ വെള്ളത്തിൽ കളിച്ച് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ മേക്കപ്പും പോവുമല്ലോ. മേക്കപ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ. അങ്ങനത്തെ കോലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു ഞാൻ പോകുമ്പോഴുള്ള വീഡിയോയിലുള്ള മുഖമല്ല ഞാൻ വരുമ്പോഴുള്ള മുഖം. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു ദിവസം, ആ ഒരു ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അടിപൊളി ദിവസങ്ങളിൽ ഒരു ദിവസമായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. എനിക്ക് നന്നായിട്ട് എനിക്ക് എനിക്ക് ഈ മൂന്നാറ് അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിലും ഇഷ്ടം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുന്നതാണ്. കാരണം എന്താണ്, നമുക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, നമുക്ക് ആസ്വദിക്കാൻ പറ്റും, അങ്ങനെ ഉണ്ട്. പക്ഷെ സൂചിയേട്ടൻ നേരെ തിരിച്ചാണ് സൂചിയേട്ടൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതെപ്പോഴും പോവാത്തത്. പിന്നെ ക്യാഷും കുറച്ച് ആവശ്യമുണ്ടല്ലോ ഇതിനും, ക്യാഷുണ്ട്. ഞാൻ എത്ര രൂപ എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞങ്ങൾക്ക് ഇത്ര ഡിസ്കൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കടയിൽ ഇതിൻ്റെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ ചേട്ടൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. നോർമൽ ഒരാൾ പോവുകയാണെങ്കിൽ ഞങ്ങളെക്കാളും കുറച്ചും കൂടെ പൈസ കൊടുക്കേണ്ടി വന്നേനെ. ഇത് സുചേട്ടൻ അറിയുന്ന ഒരാൾ വന്നിട്ട് നമുക്ക് ഡിസ്കൗണ്ടൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഭാഗ്യത്തിന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്തിട്ടാണ് ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മളിത് അതിരപ്പള്ളി റൂട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിരപ്പള്ളിയിൽ മറ്റേ വാട്ടർഫോൾസിലല്ല നമ്മൾ പോകുന്നത്, ഞാൻ പറയാം. ഞങ്ങൾ ഞങ്ങൾ പോകുന്നത് സിൽവർ സ്റ്റോമിലോട്ടാണ്. ഇത്ര ഹൈപ്പ് കൊടുത്ത് പറയേണ്ട ഒരു സംഭവമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ പറയുന്നേ ഉള്ളൂ. ആദ്യം പറയാണ്ട് ഒരു സർപ്രൈസ് രൂപത്തിൽ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്താണ് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയെന്നുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വാട്ടർ പാർക്കുണ്ട്, അതേപോലെ തന്നെ സ്നോ പാർക്കുണ്ടല്ലോ. അപ്പോൾ അവിടെ എന്തിട്ടാണ് നമ്മൾ സ്നോ പാർക്ക് എടുക്കുന്നില്ല, ഒന്നാമത്തെ കാര്യം അതാണ്. അതേപോലെ തന്നെ എന്തിട്ടാണ് വാട്ടർ പാർക്കിൽ രണ്ട് മൂന്ന് റൈഡുകൾ മെയിൻ്റനൻസ് നടക്കുന്നതുകൊണ്ട് നമുക്ക് സ്നോ പാർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു അതെടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് സാധാരണ ചെയ്യുന്നതിൻ്റെയും ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് കിട്ടി. അപ്പോൾ ഇവിടെ ഒരാൾക്ക് തൊള്ളായിരത്തി സംതിങ് ആണ്, പ്ലസ് സ്നോ പാർക്ക് ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാകും. അപ്പോൾ തൊള്ളായിരത്തി സംതിങ്ങിൽ നിന്ന് നമുക്ക് കുറച്ച് ശതമാനം കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്നിട്ടാണ് അറുന്നൂറ്റി ചില്ലാൻ രൂപ കൊടുത്താൽ മതി. പിന്നെ സുധിച്ചേട്ടന് പരിചയമുള്ള ഒരാൾ ഉള്ളത് കൊണ്ട് അതിലും കുറവാണ് കേട്ടോ നമുക്ക് വന്നത്. എത്ര രൂപ വന്നെന്ന് നമ്മൾ പറയുന്നില്ല, എന്തായാലും അറുന്നൂറ് സംതിങ്ങിനേലും കുറവാണ് നമുക്ക് വന്നത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ അല്ല കേട്ടോ, നമുക്ക് പരിചയമുള്ളത് കൊണ്ടാണ് കുറച്ച് കുറവ് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വരാനുള്ള കാരണം കേട്ടോ.
മുടിയൊക്കെ വാരി കെട്ടി തയ്യാറായിട്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ആദ്യം തന്നെ ഇലക്ട്രിക് കാറിൽ കയറാന്ന്. വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ സോറി, ഞങ്ങൾ സിൽവർ സ്റ്റോമിലോട്ടാണ് വന്നിട്ടുള്ളത്, എവിടേക്കാണ് വന്നതെന്ന് പറയാനായിട്ട് വിട്ടുപോയി, കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. അപ്പൊ എന്തുട്ടാ, അപ്പൊ ആദ്യം ഇലക്ട്രിക് കാറിലോട്ട് കയറാൻ, വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിലേക്ക് കയറ്റില്ല. സുക്രു ആണെങ്കിൽ ഇവിടെ കിടന്ന് പരയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് മുന്നേ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ലോക്കറിൽ വെക്കേണ്ട ഒരു ഇതുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സുച്ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏട്ടാ എത്രത്തോളം കാണിക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഈ വീഡിയോ എടുത്തു തുടങ്ങി നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റണയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ആദ്യം തന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇലക്ട്രിക് കാറിൽ കയറാന്നുള്ളതാണ്. വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഇലക്ട്രിക് കാറിൽ അവർ കയറ്റില്ല കേട്ടോ, ഷോക്ക് അടിക്കുന്നതുകൊണ്ട്. സെക്യൂരിറ്റി ഭയങ്കരമായിട്ട് നമ്മളെപ്പോഴും എല്ലാവരും നമ്മളെ ചുറ്റി നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. ഇപ്പോൾ കുള്ളി കുട്ടികളായിട്ടൊക്കെ വരുന്നതല്ലേ, അപ്പോൾ വെള്ളത്തിലിറങ്ങിയാലും എല്ലാതും ശ്രദ്ധിക്കാനായിട്ട് അവിടെ സെക്യൂരിറ്റി ഗാർഡും കാര്യങ്ങളും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് വളരെ സേഫാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ എന്തിട്ടാ നമ്മൾ പിള്ളേരെ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം വെള്ളം ഉള്ളതല്ലേ. എന്നാലും നമ്മുടെ ചുറ്റും നടന്ന് ശ്രദ്ധിക്കാനായിട്ട് അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ പിള്ളേരെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ആദ്യം തന്നെ ശ്രമിച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ സുക്രുവിന് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഇലക്ട്രിക് കാറിൻ്റെ അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. കുറേ നേരം ഒരു മുക്കാൽ മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഇതിലൊന്ന് കയറാൻ പറ്റിയത്. അപ്പോൾ ദേ സുക്രുവിനെയും കൊണ്ട് രണ്ടാളെ കയറ്റുള്ളൂ. അപ്പോൾ സുക്രുവിനെയും കൊണ്ട് ആദ്യം സുധിച്ചേട്ടൻ കയറി, അതിന് ശേഷം അവരുടെ കഴിഞ്ഞിട്ടാണ് എന്നെയും കൊണ്ട് കയറിയത് കേട്ടോ. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല. നമ്മൾ അത്രയ്ക്ക് എൻജോയ് ചെയ്യുന്ന വെച്ചാൽ അത്ര അവർ അടിപൊളിയായിട്ട് ഉറക്കെ നല്ല എൻജോയ് ചെയ്യണ പാട്ടൊക്കെ വെക്കുക. അപ്പോൾ കുറേ പിള്ളേർ വന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മളും ആ ഒരു വൈബിൽ അവരെ കൂടെ കൂടും കേട്ടോ. എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല, കാരണം എന്തിട്ടാണ് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. പിന്നെയാണ് എൻ്റെ ഊഴം. ഞാൻ സുധിച്ചേട്ടൻ ഞാൻ ഡ്രൈവിംഗ് സീറ്റിലാണ് എന്നെ ഇരുത്തിയത്. അങ്ങനെ എന്ത് ചെയ്തു, എന്താണ് ഒന്നും പറയണ്ട, ഇടിക്കുമ്പോഴും ഇടിക്കുമ്പോഴും നല്ല നല്ല രസമാണ് കേട്ടോ. നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റിയൊരു ഇടമാണ്. നമ്മൾ ഇത്രയും എന്തിട്ടാണ് എപ്പോഴും ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ വീടിൻ്റെ ആ പരിസരത്തൊക്കെ നടക്കുന്ന ഇങ്ങനെ ഇടക്കിടക്ക് പോകണം എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം. എന്നാലേ നമുക്ക് ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഇഷ്ടമുള്ളവരുടെ കൂടെയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു സൂചന അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മളിങ്ങനെ മാക്സിമം എൻജോയ് ചെയ്യണ കാര്യമൊക്കെ ഇഷ്ടമാണ്. പിന്നെ അത് അടുത്തതാണ് ഈ ഒരു സംഭവം ഞങ്ങൾ രണ്ടുപേരും രണ്ടാ വന്നത്. എന്നിട്ടാണ് ആ ഒരു ഇതിൽ വെള്ളം തെറിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഭയങ്കര മുകളിൽ നിന്നാണ് ആ ചാടുന്നത്. സുധിച്ചേട്ടന് ഇങ്ങനെ കയറുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, പക്ഷെ ആള് മാക്സിമം എൻജോയ് ചെയ്തിട്ടാ.
അത് അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്തിട്ടാണ് നമ്മൾ ഇത്രയും എന്തിട്ടാണ് എല്ലാ ദിവസവും ഇതേപോലെ ടെൻഷനും ബിസിനസ് കാര്യങ്ങളും എല്ലാം കൂടി ഇങ്ങനെ ചർച്ച ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കുറച്ച് നിമിഷങ്ങൾ നമ്മൾ എപ്പോഴും വേണം. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് മടുപ്പായി പോകും ജീവിതത്തോട്, അല്ലേ? അങ്ങനെ എന്ത് ചെയ്യാം, അതൊക്കെ കയറി പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ എനിക്ക് കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വെള്ളത്തിലിറങ്ങിയതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അവിടെ ഫോണ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, പക്ഷേ നമുക്ക് നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ആസ്വദിക്കാം, നമ്മൾ ഇത്രയും കാശ് കൊടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഒട്ടും ആസ്വദിക്കാൻ പറ്റാണ്ടാവും. അപ്പം ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ലോക്കർ വെച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മുന്നൂറ് രൂപ അതിന് കൊടുക്കണം. എന്നിട്ട് ബാഗ് എടുക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ തിരിച്ച് കിട്ടും കേട്ടോ. നൂറ് രൂപയാണ് അതിൻ്റെ ചാർജ്. അതിൻ്റെ താക്കോലൊന്നും കളയാൻ പാടില്ല, താക്കോല് കളഞ്ഞാൽ റീഫണ്ട് കിട്ടില്ല കേട്ടോ. അപ്പം അത് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ബില്ല് കൊടുക്കാൻ തന്നെ ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു, ഞായറാഴ്ചയും കൂടിയല്ലേ. അതിനുശേഷം ഞങ്ങൾ നേരെ ട്രെയിൻ അല്ല ട്രെയിനിലോട്ടാണ് പോയത്. ട്രെയിൻ മോളിൽ കൂടെ പോകുന്ന ട്രെയിനിലോട്ടാണ്. സത്യം പറയാലോ, എൻ്റെ അമ്മയ്ക്ക് ഇതിലൊന്നും കയറാനായിട്ട് പറ്റിയില്ല കേട്ടോ. ജസ്റ്റ് വെള്ളത്തിൽ മാത്രം ഇറങ്ങാനേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ അമ്മക്ക് നല്ല വണ്ണമുണ്ട്, പിന്നെ പേടിയുണ്ട്. വണ്ണമുള്ള കാരണം ഇതിലൊക്കെ കയറാൻ റിസ്ക് ആണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ കയറാൻ റിസ്ക് ആണ്. അപ്പം നമ്മൾ എൻജോയ് ചെയ്യാൻ കണ്ടിരിക്കാൻ അമ്മ അമ്മക്ക് പറ്റുള്ളേ.
ഹലോ, ഞങ്ങളിതേ ട്രെയിനിന്റെ മുകളിലാണ് ട്ടാ. കൊട്ടൊക്കെ പാറി വെള്ളത്തിൽ ഇങ്ങനെ ഇതായിട്ടേ. ഒരു റൗണ്ട് ഉള്ളൂ ട്രെയിൻ. അതിന് ശേഷം ഞങ്ങള് നേരെ പൂളിലോട്ടാണ് പോണേ.
ട്രെയിനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് പൂളിലോട്ടാണ് കേട്ടോ. ഇത് കുളിക്കുന്ന പൂളല്ല, നമ്മൾ ആ ഇഴുകി വന്നിട്ട് പൂളിലേക്ക് പോരാ, അതാണ് കേട്ടോ. അപ്പൊ സുധിച്ചേട്ടൻ ഞാൻ സുക്രുവൊക്കെ കയറി.
ഹലോ, അങ്ങനെ ഞങ്ങള് ഇവിടുത്തെ ഫുള്ള് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതേ വീട്ടിലോട്ട് പോകാൻ പോണേണ്. ഇപ്പോ നാലര മണിയാവാറായിട്ടുണ്ട്. അവസാനത്തെ വേവ് ഉള്ളത്, വേവ് എന്ന് വെച്ചാൽ തിരമാല, പൂളിലെ തിരമാല ഉള്ളത് നാല് മണിക്കാണ്. മൂന്ന് മണിക്കും നാല് മണിക്കാണ് കേട്ടോ ഇവിടെ തിരമാല വരുന്നത്. അപ്പൊ അതിന് ശേഷം വാട്ടർ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞങ്ങള് കേറിട്ടോ. പിന്നെ മൂന്നാല് സംഭവങ്ങൾ റൈഡുകൾ ഇവിടെ എന്തുട്ടാ നടന്നുകൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കണ കാരണം അതിൽ കയറില്ല. എന്നാലും നമ്മ പരമാവധിയൊക്കെ എൻജോയ് ചെയ്തിട്ടാ. പിന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പ്രിന്റ് ആയിട്ട് എടുക്കാം. അപ്പൊ അതിൽ ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് പോവാം.
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ പൂളിലിറങ്ങിയതും പിന്നെ എന്തിട്ടാണ് വാട്ടർ ഡാൻസ് ഉണ്ടായിരുന്നു, അവിടെ തിരമാലകൾ ഉണ്ടായിരുന്നു. മൂന്ന് മണിക്കും നാല് മണിക്കാണ് അവിടെ തിരമാലകൾ ഉണ്ടാവുക. അപ്പം അതൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇതൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഫോണൊക്കെ നമ്മുടെ കയ്യിലായിരുന്നു. അമ്മ ഇറങ്ങിയിട്ട് ഞങ്ങളൊരു സെക്യൂരിറ്റിക്കാരൻ്റെ ബാഗൊക്കെ ഏൽപ്പിച്ചു, ഫോണുള്ള ബാഗ് ഏൽപ്പിച്ചു. ക്യാഷ് ഒന്നും അതിലുണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ ലോക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ. അതിനുശേഷം ഫോട്ടോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എവിടെ പോകുമ്പോഴും ഇങ്ങനെ ഓരോ രണ്ട് ചേട്ടന്മാരൊക്കെ വന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുക. അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് മേടിച്ചാൽ മതി, അല്ലെങ്കിൽ മേടിക്കണ്ട, അങ്ങനെയാണ് കേട്ടോ സിസ്റ്റം. അപ്പം ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ ഞങ്ങൾ രണ്ടെണ്ണം പ്രിൻറ്റ് ചെയ്യിപ്പിച്ചു. അതേപോലെ തന്നെ ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ ഫോണിലോട്ട് ഇട്ടിട്ട് അതിന് പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഓരോ അത് ഇതിനനുസരിച്ചിട്ടായിരിക്കും പേയ്മെൻറ്റ് വരാം.
അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിയോട് കൂടിയിട്ട് തിരിച്ചു പോന്നു. പോണ വഴിക്ക് എനിക്ക് എന്നിട്ടാണ് പൈനാപ്പിൾ ഇങ്ങനെ മുളകിട്ടതായിട്ട് തിന്നാൻ തോന്നിയിട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് എന്നിട്ടാണ് വലിയ ചൂട് എന്ന് പറയാനായിട്ടുണ്ടായിരുന്നില്ല, വലിയ വെയിലെന്ന് പറയാനായിട്ടുണ്ടായിരുന്നില്ല, എല്ലാം അനുകൂലമായിരുന്നു കേട്ടോ. പിന്നെ മക്കൾക്കായാലും ഇപ്പോൾ വെള്ളത്തിൽ കളിക്കണോണ്ട് തന്നെ അവർ മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തെന്ന് തന്നെ പറയാം. അങ്ങനെ എന്ത് ചെയ്തു, വെള്ളത്തിൽ കിടന്ന് അമ്മ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് തന്നെ പറയാം. അങ്ങനെ ദേ എനിക്ക് ഈ ചേട്ടനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ചേട്ടനായിരുന്നു. ഒരു ഒറ്റപ്പെട്ടൊരു കടയായിരുന്നു കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ആകെ രണ്ടെണ്ണം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മതി. ചില കടക്കാരെ നമ്മൾ ചിലർ നമുക്ക് നമ്മളെ മൈൻഡ് ഉണ്ടാവില്ല. അപ്പോൾ ഇവർ നല്ല ചേട്ടനായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു ചേട്ടൻ. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അതിനുശേഷം ദേ പൈനാപ്പിളൊക്കെ തിന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ആനാപ്പുഴ വഴിയാണ് കേട്ടോ പോകുന്നത്. ആനാപ്പുഴയിൽ അമ്മ എന്നിട്ടാണ് വീട്ടിലെ അമ്മനാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാനായിട്ട്. പക്ഷെ ഒരു പണിയുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ പോയ ദിവസം നമ്മുടെ എന്തുട്ടാ അശ്വതി കാവ് തീണ്ടലില്ലേ, ഭരണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ കൊടുങ്ങല്ലൂർ. അപ്പം അതിൻ്റെ തലേ ദിവസമാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള തിരക്കൊക്കെ നമുക്ക് എന്തായാലും നമ്മൾ ബ്ലോക്കിൽ പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതൊക്കെ മാളയിൽ നിന്ന് ജസ്റ്റ് പുറപ്പെട്ടുള്ളൂ, പുത്തമ്പേലിക്കരായുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു കണക്കിന് നമ്മളിതേ കോട്ടപ്പുറം പാലത്തിൽ കൂടെ, കോട്ടപ്പുറം അല്ലല്ലോ, ആനാപ്പുഴ പാലത്തിൽ കൂടെ കടന്നു പോവാണ് കേട്ടോ. അപ്പം അമ്മനാക്കി കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ പുല്ലൂറ്റേക്ക് പോകുന്നത്. അത്യാവശ്യം ഒരു മണിക്കൂർ വഴി കിടന്നു കേട്ടോ. അത് കണ്ടില്ലേ, തിരക്ക് കണ്ടില്ലേ? കൊടുങ്ങല്ലൂർ റൂട്ടാണ് ഈ കാണുന്നത്. കൊടുങ്ങല്ലൂർ റൂട്ടല്ല ഇത്, പുല്ലൂറ്റേക്ക് വരുന്ന പുല്ലൂറ്റ് പാലത്തിന്റെ റൂട്ടാണ്. അവിടെ വരെ തിരക്കാണ്. വീടിന്റെ ഞങ്ങളുടെ കെ കെ ടി എം കോളേജിന്റെ ബസ് സ്റ്റോപ്പ് വരെ നല്ല തിരക്കുണ്ടായിരുന്നു. ബ്ലോക്കോട് ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കൊന്ന് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് വിശന്നു. പിന്നെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി ചോറൊക്കെ തിന്നേ.
ഹലോ, അങ്ങനത്തെ ഭരണിയുടെ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ കൊടുങ്ങല്ലൂർ. എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളിത് ചോറ് തിന്നാനായിട്ട് പോവാൻ കേട്ടോ. ചോറൊക്കെ തിന്നിട്ട് വേഗം ഒന്ന് കിടന്നുറങ്ങണം. ഇത്തിരി ക്ഷീണമുണ്ട് കേട്ടോ. മറ്റേ തിരമാലയൊക്കെ വന്ന് അടിച്ചോടുകൂടി നമ്മ ആകെ ശരീരമൊക്കെ അങ്ങ് ആകെ ഒടഞ്ഞു പോയി. എന്നാൽ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും തിരക്കും പിന്നെ കുറേ പ്രാരാബ്ദ പ്രാരാബ്ദങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. അതൊന്നുമില്ലാത്ത അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല ഈ ലോകത്ത്. പക്ഷേ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കണം. അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. നാളെ ഞാൻ ജീവിച്ചിരിക്കുമെന്നൊന്നും എനിക്കിപ്പോൾ പറയാനായിട്ട് പറ്റില്ല. അത് എനിക്ക് മാത്രമല്ല ആർക്കും പറ്റില്ല. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് നമ്മളെ കൊണ്ട് പറ്റണത്. ഇപ്പം പിള്ളേർക്കായാലും ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ സുധിച്ചേട്ടനൊക്കെ എന്തെങ്കിലും ചെറിയ കാര്യത്തിനൊക്കെ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ആളാണ്. അങ്ങനെ ആ ഒരു ടെൻഷൻ ജീവിതത്തിൽ നിന്ന് ഒരു ദിവസം നമുക്കെല്ലാം മറന്നൊന്ന് ആസ്വദിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ മരിക്കണ വരെ നമുക്ക് ഓർത്തിരിക്കാനായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എപ്പോഴും ഈ പ്രാരാബ്ദം, പാചകം, എന്തിട്ടാണ് വീട്ട് വീട്ടുകാര്യം എല്ലാം കൂടെ നോക്കി നമ്മുടെ ജീവിതം മൊത്തം കളയണേൽ നല്ലത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു എന്തിട്ടാണ് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. കാരണം എപ്പോഴും നമ്മൾ ഇതേപോലെ നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് എന്തിനു കൊള്ളാം, നമുക്ക് എപ്പോഴും പ്രശ്നങ്ങൾ മാത്രം, പ്രശ്നങ്ങൾ എനിക്കൊക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് നേരില്ല. എന്നാലും നമുക്ക് എന്തിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലത്തെ ഒന്നല്ല നമ്മുടെ ജീവിതം. നമ്മുടെ യഥാർത്ഥ ജീവിതം ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതൊന്നും നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ എന്തിട്ടാണ് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഒരു ഒരു നല്ല കുറച്ച് ഒരു കുറച്ച് നിമിഷങ്ങൾ എല്ലാം മറന്ന് ആ ഒരു വെള്ളത്തിലൊക്കെ കിടക്കുമ്പോൾ എൻ്റെ പൊന്നു അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനിപ്പോഴും ആ തിരമാലയുടെ ആ ഒരു ഒഴുക്കിൽ ഇങ്ങനെ ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഒരു ജീ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അമ്മക്കും ഭയങ്കര ഹാപ്പിയായി. അമ്മന് അമ്മയൊക്കെ പണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പാന്നൊക്കെ പറയണത് എന്തിട്ടാണ് ആ എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആ ഒരു കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്ന എപ്പോഴും അല്ലെങ്കിൽ തുമ്പിനെ സുക്രൂനെയൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അവർക്കൊരു സന്തോഷമായി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട് വേഗം കിടക്കട്ടെ. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുതൽ എന്തായാലും കണ്ടിന്യൂസ് ലോങ് വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ എനിക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.
ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ അവിടെ വെച്ചിട്ട് എടുത്ത ഫോട്ടോസ്. അവർ നമുക്ക് നമ്മുടെ വാട്സപ്പ് വഴി സെൻഡ് ചെയ്ത് തന്നാണ്. നല്ല നല്ല ഫോട്ടോസാണ് കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഒരു മെമ്മറബിൾ അല്ലേ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പൈസ കൊടുത്തിട്ടായാലും ഞങ്ങളത് വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ ഡ്രീം വേൾഡിനേക്കാളും. എനിക്കിഷ്ടം silverstorm ആണ്. സ്നോ പാർക്ക് സെലക്ട് ചെയ്യുന്നവർക്ക് അത് സെലക്ട് ചെയ്യാം. നല്ലൊരു എൻജോയിങ് ആയിട്ടൊരു ദിവസം കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.